ഇവിടെ ഹീറോ എല്ലാ മന്ത്രശക്തികളും പഠിച്ച് ഇപ്പോൾ സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷത്തിലാണ് പുതിയ ലോകം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇവൻ ഇറങ്ങി തിരിച്ചേക്കുന്നത്. ആ ഒരു സമയത്താണ് ഇവൻ ഹീറോയിനെ യാദൃശികമായിട്ട് കണ്ടുമുട്ടുന്നത്. സോ ഇവളുടെ ഭാവി പ്രവചിക്കാനായിട്ട് ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ കറക്റ്റ് ഒരു കാറാണെങ്കിലോ ബ്രേക്ക് പോയിട്ട് ഇവരെ ഇടിക്കുന്ന തരത്തിലേക്ക് വരുന്നു. പക്ഷെ അത് ഹീറോ കാണുന്നുണ്ടായിരുന്നില്ല. ഉടനെ തന്നെ അതുകൊണ്ട് ഇവളെ ഇവനെ പിടിച്ച് തള്ളി രക്ഷപ്പെടുത്തുന്നു. എന്നാൽ ഇവളെ വന്ന് ആ ഒരു വണ്ടി ഇടിക്കുകയാണ്. സ്പോട്ടിൽ തന്നെ അവള് മരണപ്പെടുകയും ചെയ്യുന്നു. പക്ഷെ ഹീറോ ഒന്നും നോക്കുന്നില്ല. അവളുടെ ജീവൻ പോലും നോക്കാതെ ഇവനെ രക്ഷപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇവന്റെ ഫുൾ പവർ യൂസ് ചെയ്ത് ഇവൾക്ക് വീണ്ടും ഒരു ലൈഫ് കൊടുക്കാണ്. പക്ഷെ ഇവന്റെ ഫുൾ എനർജി ഇവൾക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇവന്റെ ആ ഒരു മാനസിക നില കംപ്ലീറ്റ് ആയിട്ട് മാറി സ്വന്തം ക്യാരക്ടർ പോലും മറന്നു പോവാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിയായിട്ട് അവനവിടെ നിന്ന് പോകുന്നു. പക്ഷെ ഇവൾക്കാണെങ്കിൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇവള് തിരിച്ച് നോർമൽ ലൈഫിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ ഇവൾക്ക് മനസ്സിലാവുന്നുണ്ട് ഹീറോയാണ് ഇവളെ രക്ഷപ്പെടുത്തിയത് എന്ന്. അതുകൊണ്ട് തന്നെ ഇവള് അവനെ അന്വേഷിച്ച് ഇറങ്ങുകയാണ്. ഒരുപാട് നാളത്തെ അന്വേഷണത്തിനൊടുവിൽ ഇവളെ ഹീറോയെ കണ്ടെത്തുന്നു. ഇപ്പൊ ഇവൻ തെരുവിൽ ഫുഡൊക്കെ കഴിച്ച് ഓരോരുത്തരുടെ അടിയും തൊഴിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവളെ ഇവളുടെ ലൈഫിലേക്ക് ഇവനെ ക്ഷണിക്കുന്നു. എന്നാൽ ഇവന് ഹീറോയിനെ ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവള് ഇവളുടെ വീട്ടിലേക്കാണ് ഇവനെ കൂട്ടിക്കൊണ്ട് വരുന്നത്. പക്ഷെ ഇവളുടെ ഫാമിലിക്ക് ഒട്ടും തന്നെ അത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇവളൊരു റിച്ച് ആയിട്ടുള്ള വ്യക്തിയാണ്. അവരെല്ലാം വിചാരിക്കുന്നത് ഇതൊരു മനോനില തകരാറിലായ പിച്ചക്കാരനാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവൾക്ക് അവരുടെ ഒന്നും മുന്നിൽ ഒന്നും പറഞ്ഞു നിന്ന് ഇവനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആവുന്നില്ല. സോ കുറച്ച് ക്യാഷ് ഇവനെ ഏൽപ്പിച്ചിട്ട് നല്ലതുപോലെ ജീവിക്കാനായിട്ട് പറഞ്ഞ് സേഫ് ആയിട്ട് ഇവന്റെ വില്ലേജിൽ തന്നെ ഇവനെ കൊണ്ടാക്കാൻ പറഞ്ഞ് ഇവളുടെ കസിനോട് ഏൽപ്പിക്കുന്നു. ഇയാളും ഹീറോയെ നാട്ടിൽ കൊണ്ടാക്കാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകുന്നത് ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഇവരുടെ പ്ലാൻ. ഒരിക്കലും ഹീറോ ഇനി അവളുടെ ലൈഫിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവരുടെ ആൾക്കാർ ചേർന്ന് ഇവനെ തല്ലിക്കൊല്ലാനായിട്ട് പോവാണ്. പക്ഷെ ആ ഒരു സമയത്ത് ഇവന് ഇവന്റെ ജീവൻ നഷ്ടപ്പെടും എന്ന് തിരിച്ചറിഞ്ഞ് ഉടനെ തന്നെ ഇവന്റെ കഴുത്തിലുള്ള മാല ഫുള്ള് പ്രകാശിക്കാനായിട്ട് തുടങ്ങാണ്. അതിന്റെ ഒരു പവർ കാരണം ആർക്കും തന്നെ ഹീറോയെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതുമാത്രമല്ല ഇവൻ സ്വയം ഉയർത്തെഴുന്നേറ്റ് നഷ്ടപ്പെട്ടു പോയ ഓർമ്മകളും അതുപോലെ തന്നെ പവറും ക്യാരക്ടറും ഒക്കെ തന്നെ ഇവന് തിരിച്ചു കിട്ടുകയാണ്. പഴയതുപോലെ ഹീറോ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാവുന്നു.